ഹായ്, ഞാൻ Doctor Shareefa, consulting physician, Life Care Homeo Clinic, Kuttiyil, Wandoor. കുട്ടികളിലെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിൽ ഒന്നാമത്തേതാണ് ഉറക്കം എന്ന് പറയുന്നത്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ എട്ട് മണിക്കൂർ മുതൽ പത്ത് മണിക്കൂർ വരെ കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. രണ്ടാമത്തേതാണ് പോഷകാഹാരം. ഭക്ഷണത്തിൽ എപ്പോഴും പഴങ്ങളും പച്ചക്കറികളും കൊഴുപ്പ് കുറഞ്ഞിട്ടുള്ള പ്രോട്ടീനുകളും കൂടുതലായിട്ട് നിങ്ങൾ ഉൾപ്പെടുത്തുക. മൂന്നാമത്തേതാണ് വ്യായാമം. വ്യായാമം ചെയ്യുന്നതിലൂടെ തലച്ചോറിലേക്കുള്ള രക്തചംക്രമണം കൂടാനും അത് ഓർമ്മശക്തി വർദ്ധിക്കാനും കാരണമാവും. നാലാമത്തേതാണ് ആക്റ്റീവ് പഠനം. പഠിപ്പിക്കുന്നത് എപ്പോഴും നിങ്ങൾ പസിൽസ്, ഗെയിംസ്, കഥകളിലൂടെയൊക്കെ ആയിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അഞ്ചാമത്തേതാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. വെള്ളം കുടിക്കുന്നതിലൂടെ ബോഡി ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കാനും അത് നമ്മുടെ ഷോർട്ട് ടേം മെമ്മറി കൂട്ടാനും അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ വർദ്ധിക്കാനും സഹായകമാവും.